ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് rishi എസ് കുമാർ. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സിക്സിൽ ടോപ്പ് ഫൈവ് കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു rishi. ഇപ്പോഴിതാ താരം വിവാഹിതരായിരിക്കുകയാണ്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു വിവാഹം. നടിയും ഡോക്ടറുമായ iswaryaunniയാണ് വധു. സോഷ്യൽ മീഡിയ ഏറ്റവുമധികം ആഘോഷമാക്കിയ വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ യാത്രകളിലാണ് താരങ്ങളിപ്പോൾ. ഭാര്യയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഹണിമൂണിനെ കുറിച്ച് rishi തന്നെയാണ് തുറന്ന് സംസാരിക്കുന്നത്. പിന്നാലെ കമന്റുമായി എത്തിയിരിക്കുകയാണ് ആരാധകരും. ഋഷിയും ഐശ്വര്യയും മാലദ്വീപിലേക്കാണ് ഹണിമൂൺ ആഘോഷിക്കാനായി പോയിരിക്കുന്നത്. ബീച്ചിനോട് ചേർന്ന് ഐശ്വര്യയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസാണ് rishi പോസ്റ്റ് ചെയ്തത്. പോസ്റ്റിന് പിന്നാലെ നിരവധി കമന്റുകളാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ആരും ചോദിക്കുന്നില്ല. എന്നാൽ എല്ലാവർക്കും അറിയേണ്ടത് ഉപ്പുമുളകിനെ കുറിച്ചാണ്. ഉപ്പുമുളകിനെ mudiyan മറന്നോ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. എന്നാൽ ഒരിക്കലും അത് മറക്കാൻ പറ്റില്ലെന്നും അതെന്റെ കുടുംബമാണെന്നുമാണ് rishi പറയുന്നത്. ഋഷിയോട് ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരണമെന്നും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും മറ്റൊരു ആരാധകന്റെ കമന്റ്. uppummulakum പരമ്പരയിലെ വിഷ്ണു എന്ന മുടിയനായിട്ടാണ് rishi എസ് കുമാർ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. തല നിറയെ ചുരുണ്ട മുടികൾ ഉള്ളതിലൂടെ mudiyan എന്ന പേരും ലഭിച്ചു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ സാധിച്ച rishi നല്ലൊരു നർത്തകൻ കൂടിയാണ്. അഭിനയത്തിന് പുറമെ നൃത്തം ചെയ്യാനുള്ള കഴിവും ഋഷിയെ വേറിട്ട് നിർത്തി. ഏറ്റവും ഒടുവിൽ ബിഗ് ബോസിലും താരം പങ്കെടുത്തിരുന്നു. മോഹൻലാൽ അവതാരകനായിട്ടുള്ള ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലായിരുന്നു rishi മത്സരിച്ചത്. തുടക്കം മുതൽ വലിയ ജനപ്രീതി സ്വന്തമാക്കാൻ സാധിച്ച rishi നൂറ് ദിവസം വീടിനകത്ത് നിന്നതിന് ശേഷം ഫിനാലെയിലൂടെയാണ് പുറത്തേക്കിറങ്ങുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് താൻ പ്രണയത്തിലാണെന്ന കാര്യം rishi പുറംലോകത്തോട് വ്യക്തമാക്കുന്നത്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോട് കൂടെയാണ് വിവാഹിതരാവുന്നത്. വിവാഹത്തിന് ശേഷവും കരിയറുമായി മുന്നോട്ട് പോകാനാണ് ഇരുവരുടെയും തീരുമാനം.